ഹായ്, നമസ്കാരം. ഫാസിലാണ്. നമ്മൾ അറക്കാകിരം പേരക്ക ഏകദേശം പാകമായിട്ടുണ്ട്. അത് പറിക്കാൻ വേണ്ടി മേലെ കയറിയതാണ് കേട്ടോ. പക്ഷെ അണ്ണാന് പണി പറ്റിച്ചിട്ടുണ്ട്. പഴുത്ത് പാകമായിട്ടുള്ള പേരക്ക ഏകദേശം മൂപ്പര് തിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് വിട്ടുപോയതാണ്. എല്ലാ പേരക്കും എല്ലാ ഫ്രൂട്ടും ഞാൻ കവർ ചെയ്ത് വെക്കാറില്ല. ഇതൊക്കെ തായ്വാൻ പിങ്കാണ്. ഇതൊക്കെ പാകമായിട്ടുണ്ട്. ഇതൊക്കെ കവർ ചെയ്ത് വെച്ചതിനെ കൊണ്ട് തന്നെ അണ്ണാൻ്റെ ശല്യം കൂടുതലായിട്ട് വന്നിട്ടില്ല. അത്തിയും അതേപോലെ കഴിഞ്ഞ ദിവസം പറിക്കാൻ വെച്ച നാലഞ്ചെണ്ണം വവ്വാല് തിന്നുപോയി. അപ്പോൾ വവ്വാലിന്റെ ശല്യം ഒഴിവാക്കാൻ വേണ്ടി ഇനിയിപ്പോൾ ഫുള്ളായിട്ട് നെറ്റ് വല കെട്ടേണ്ടിയിരുന്നാ തോന്നുന്നത്. ഇപ്പൊ സ്വീറ്റമ്പയൊക്കെ അണ്ണാന്റെ ശല്യമാണ് വരുന്നത്. അപ്പൊ അണ്ണാൻ ഈ ഷീറ്റിന്റെ മേലെ ഒന്ന് കൂട് കൂട്ടിയിരുന്നു. മൂപ്പർക്ക് നല്ല ഫുഡല്ലേ, ഡെയിലി ഓരോന്ന് പറിക്കുക. ഇപ്പൊ ഇത് അതേപോലെ അറക്കാക്കിരാണ്. ഇത് മൂപ്പരെ കണ്ണു പെട്ടിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. അപ്പൊ പേരക്കൊക്കെ പാകമായി കഴിഞ്ഞാൽ ഞാൻ കവർ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ മൂപ്പര് അപ്പം അടിച്ചു മാറ്റും. ഇത് പണ്ട് ഇതിന്റെ ശല്യമൊന്നും ഇല്ലായിരുന്നു. ഇപ്പോഴാണ് ഇപ്പൊ ഈ മഴക്കാലം ആയതിനു ശേഷമാണ് ഇങ്ങനെ ഫ്രൂട്ട് പാകമായി വരുമ്പോൾ തന്നെ അതിന്റെ ശല്യം നല്ല രീതിയിൽ വരുന്നത്. അപ്പൊ നമ്മളെ വേറാപ്പിളൊക്കെ നല്ല രീതിയിൽ കായ്ച്ചിരുന്നു, പക്ഷെ ഒന്നും കിട്ടുന്നില്ല. കിളികൾ കൊത്തിപ്പോന്ന്. അതേപോലെ വേറാപ്പിളൊന്നും നമുക്ക് കാര്യമായിട്ട് നമുക്ക് കവർ ചെയ്ത് വെക്കാനൊന്നും പറ്റില്ല. കാരണം നെറ്റൊന്നും വെച്ച് എത്ര വെച്ചിട്ട് കവർ ചെയ്യുക, ഒരുപാട് കൊല പോലെ ആയിട്ട് ഉണ്ടാവുന്നതല്ലേ. അപ്പൊ ഈ കിളികളും അതേപോലെ അണ്ണാനും വവ്വാലും ഒക്കെ വന്നിട്ട് തിന്നു പോകാനാണ് അധികം പതിവ്. ഇപ്പോഴതിന്റെ ശേഷം അപ്പൊ ഞാൻ കുറച്ച് ഓലും തിന്നട്ടെ, ഓല് തിന്നതിന്റെ ബാക്കി ഞാനിപ്പോ ഇത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിൽ അണ്ണാൻ തിന്നത് ഞാൻ കൊട്ടയിൽ വെച്ചിട്ടുണ്ട്. അത് എനിക്ക് തിന്നാനല്ല കേട്ടോ, അത് താഴത്ത് കൊണ്ടുപോയിട്ട് കമ്പോസ്റ്റ് വളത്തിലിടാൻ വേണ്ടിയിട്ടാണ്.